ഞാൻ doctor Prathosh, hormonedoc. ഇപ്പോഴത്തെ മാങ്ങയുടെ സീസൺ ആണല്ലോ. നമുക്ക് ഇപ്പം പ്രമേഹം ഉള്ള പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എത്രത്തോളം മാങ്ങ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. അന്നേരം മാങ്ങ എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല മധുരമുള്ള മാങ്ങ എല്ലാവർക്കും ഇഷ്ടമാണ്. എത്ര മാങ്ങ കഴിക്കുക എന്നുള്ളത് നമുക്ക് ആലോചിക്കുമ്പോൾ മാങ്ങയിൽ എത്ര ഷുഗർ ഉണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എപ്പോഴും ആൻസർ ചെയ്യേണ്ടതുണ്ട്. അന്നേരം ഒരു മീഡിയം സൈസ് മാങ്ങ എടുക്കുകയാണെങ്കിൽ, ഒരു 200-250 ഗ്രാം മാങ്ങ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 40-46 ഗ്രാം ഷുഗറാണുള്ളത്. പിന്നെ മാങ്ങയ്ക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോഴ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സീസണിൽ ഇപ്പം നല്ല കൺട്രോളുള്ള പ്രമേഹ രോഗികളിൽ തന്നെ പലപ്പോഴും ഗ്ലൂക്കോസിന്റെ അളവ് കൂടിയിട്ട് HbA1c കൂടിയിട്ടൊക്കെ വരുന്നുണ്ട്. അതിൽ ഒരു കാരണം എപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ മാങ്ങ വലിയ ഇഷ്ടമാണ്, മാങ്ങ വല്ലാതെ കഴിക്കണ്ട എന്നുള്ളൊരു ആൻസറാണ്. അന്നേരം മാങ്ങ കഴിക്കാം, പക്ഷെ മാങ്ങ കഴിക്കുന്നതിന് കുറച്ച് പരിമിതികളുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, മാങ്ങ എത്ര കഴിക്കാന്നുള്ളതാണ്. അന്നേരം മാങ്ങ നമുക്ക് പ്രമേഹ രോഗികൾ എടുക്കുമ്പോഴും ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ പോർഷൻ കൺട്രോളാണ്. എത്ര കഴിക്കാന്നുള്ളത് നമുക്കൊരു ധാരണ വേണം. പറയുന്നത് കണക്ക് പ്രകാരം ഒരു ചെറിയ കപ്പ്, ഒരു 100 ഗ്രാം എടുക്കുക, ഒരു മുക്കാൽ കപ്പൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെടുത്തു കഴിഞ്ഞാൽ ഒരു 20 ഗ്രാം ഗ്ലൂക്കോസ് ഒക്കെയാണ് വരിക. അത് ഒന്നോ രണ്ടോ തവണയൊക്കെ ആഴ്ചയിൽ എടുക്കാം. നല്ല കൺട്രോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീക്വൻസി കൂട്ടാം, ഇടയിലുള്ള ഒരു സ്നാക്കായിട്ട് എടുക്കാം. അല്ലാതെ ഭക്ഷണത്തിന് ശേഷം ഡിസേർട്ടായിട്ടോ അല്ലാതെ ഭക്ഷണത്തിന്റെ കൂടെയോ മാങ്ങ കഴിക്കുന്നത് ഒഴിവാക്കുക. ഇതാണ്. പിന്നെ നമ്മൾ ഈ സ്നാക്കായിട്ട് എടുക്കുമ്പോൾ ബാക്കി ഫാറ്റുള്ള കാര്യം മിൽക്കോ അല്ലെങ്കിൽ യോഗട്ടോ അല്ലെങ്കിൽ നട്ട്സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അന്നേരം ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ മാങ്ങ പ്രമേഹ രോഗികൾക്ക് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, പക്ഷെ അതിലെപ്പോഴും ഒരു നിയന്ത്രണം വേണം. പിന്നെ അധികം പഴുത്ത മാങ്ങ എന്ന് വെച്ചാൽ ഭയങ്കര പഴുത്തിട്ടുള്ള മാങ്ങയ്ക്ക് ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലാണ്. അന്നേരം കുറച്ചുകൂടി എപ്പോഴും കൺട്രോളിന്റെ പ്രശ്നമൊക്കെ ഉള്ള ആളാണെങ്കിൽ കുറച്ചുകൂടി ആ പഴുപ്പ് കുറഞ്ഞ മാങ്ങയായിരിക്കും ഉത്തമം. പിന്നെ നാലാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ നമ്മൾ ജ്യൂസായിട്ട് കഴിക്കുന്നതും പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഡ്രൈഡ് മാംഗോസ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിലൊക്കെ ഗ്ലൂക്കോസ് ഷുഗറിന്റെ കണ്ടന്റ് നല്ല കൂടുതലാണ്. അത് കഴിയുന്നതും ഒഴിവാക്കണം. ഈ ടിപ്സൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ പ്രമേഹ രോഗികൾക്കും മാങ്ങ കഴിച്ചിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ പറ്റും. Thank you.